ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ കുരുങ്ങിക്കിടക്കുകയാണെങ്കിൽ, ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ ആമേൻ ലോക്കായി കിടക്കുകയാണെങ്കിൽ, ഇന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളെ ഞാൻ പുറത്തു കൊണ്ടുവരും. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നു, വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിങ്ങളെ ഞാൻ വിടുവിക്കും. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ഇത് എഴുതി വയ്ക്കുവാൻ ഒരു കാരണമുണ്ട്. പല സന്ദർഭങ്ങളിലും പലയിടങ്ങളിലും കുടുങ്ങിപ്പോയ, ലോക്കായിപ്പോയ അവസ്ഥകൾ ദാവീദിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ദാവീദ് ലോക്കായിപ്പോയി, എങ്ങനെ പുറത്തു വരുമെന്നറിയാതിരുന്ന സമയത്താണ് ദൈവത്തിന്റെ അഭിഷേകമാണ്, ദൈവത്തിന്റെ ആമേൻ ഹാൽ വലിയ ശക്തിയാണ് അവനെ പലതിൽ നിന്നും പുറത്തു കൊണ്ടുവന്നത്. അഭിഷേകമുള്ളവനെ തകർക്കുവാൻ, അഭിഷേകമുള്ളവനെ ഉടച്ചു കളയുവാൻ, അഭിഷേകമുള്ളവനെ തീർത്തു കളയുവാൻ ഒരു വ്യക്തിക്കും കഴിയത്തില്ല. എത്രയോ തവണ കെണിവെച്ചു ദാവീദിനെ കുടുക്കുവാൻ നോക്കി. വാക്കിലൂടെ, ആയുധങ്ങളിലൂടെ, തന്ത്രങ്ങളിലൂടെയൊക്കെ ദാവീദിനെ കുടുക്കുവാൻ നോക്കി. എന്നാൽ അവിടെയൊന്നും പരാജയപ്പെടുവാൻ ദൈവം അവനെ അനുവദിച്ചില്ല. കാരണം അവൻ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരി വിടും. ഈ കെണി എന്ന് പറഞ്ഞാൽ വാക്കിലൂടെ നിങ്ങളെ കുടുക്കിയേക്കാം, പ്രവൃത്തിയിലൂടെ നിങ്ങളെ കുടുക്കിയേക്കാം. ആമേൻ ഹല്ലേലൂയ. പല വിധമാകുന്ന ആമേൻ ഹല്ലേലൂയ തന്ത്രങ്ങളിലൂടെ നിങ്ങളെ കുടുക്കുവാൻ ചാൻസ് ഉണ്ട്. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ആരൊക്കെ നിങ്ങളെ കുടുക്കുവാൻ ശ്രമിച്ചാലും, ആരൊക്കെ നിങ്ങളെ ഒതുക്കുവാൻ ശ്രമിച്ചാലും, ആരൊക്കെ നിങ്ങളെ തകർക്കുവാൻ ശ്രമിച്ചാലും നിങ്ങൾ തകരത്തില്ല. കാരണം നിങ്ങൾ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ മക്കളാ. നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ അഭിഷേകമുണ്ടെങ്കിൽ നിങ്ങളെ തകർക്കുവാൻ ആർക്കും കഴിയത്തില്ല. ഇവിടെ നോക്കണം, ഹല്ലേലൂയ, എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്, ഏതെല്ലാം വിധത്തിൽ ആമേൻ ഹല്ലേലൂയ മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ്. ആർക്കും വേണ്ടാതെ കിടന്ന കാട്ടിൽ കിടന്ന ഒരു ദാവീദ് ആമേൻ ഹല്ലേലൂയ സിംഹാസനത്തിൽ വരുവാൻ ആമേൻ ഹല്ലേലൂയ ദൈവം അവനെ മുൻപനെ കണ്ടിരുന്നു. അവന് കാട്ടിൽ ആടുകളെ മേച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന് മറ്റ് ആമേൻ ഹല്ലേലൂയ കാര്യങ്ങളൊന്നും ചെയ്യുവാൻ അവിടെ ഇല്ല. അവന് കൂട്ടുകാരില്ല, അവന് മൊബൈൽ ഫോണില്ല, അവന് ഫ്രണ്ട് ആമേൻ ഹല്ലേലൂയ അവന്റെ ബന്ധുക്കളോ ബന്ധുമിത്രാദികളോ ആരുമില്ല, അവന് ഒരു ഓപ്ഷനുമില്ല, ദൈവം മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് അവൻ ഇടപെടാതെ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നത്. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, നിങ്ങളെ കുടുക്കുവാൻ ശ്രമിക്കുന്ന തന്ത്രങ്ങൾ നിങ്ങൾക്ക് പുറത്തു വരണമോ? നിങ്ങൾ ആമേൻ ദൈവവുമായൊരു ബന്ധത്തിലായിരിക്കുക. നിങ്ങളും ദൈവവുമായി ആമേൻ അടുത്തൊരു ബന്ധത്തിലായിരിക്കുക. ആരൊക്കെ നിങ്ങൾക്കെതിരെ കെണിയൊരുക്കിയാലും, ആരൊക്കെ നിങ്ങൾക്കെതിരെ ആമേൻ ഹല്ലേലൂയ നിങ്ങളെ കുടുക്കുവാൻ, നിങ്ങളെ ലോക്ക് ചെയ്യുവാൻ കെണിയൊരുക്കിയാലും നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. പത്രോസിനെയൊക്കെ നോക്കണം, ഹല്ലേലൂയ, അവരെ കെണി വെച്ച് ആമേൻ ഹൽ ജയിലറയിൽ ഒതുക്കുവാൻ നോക്കി. ആമേൻ. ദാവീദിനെ ആമേൻ ഹാൽ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊക്കെ പുറത്തു വന്നു.
ആമേൻ. ദാനിയേലിനെ നോക്കണം, എന്തൊക്കെയാണ് അവനെതിരെ ആമേൻ കെണികൾ ഒരുക്കിയത്, എത്രയൊക്കെയാണ് അവനെതിരെ ആമേൻ ഹാലലുയ അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയത്. ആമേൻ. അവൻ്റെ കൂടെ നിന്നവർ, അവൻ്റെ ആമേൻ ഹാലലുയ കൂടെ സഹകരിച്ചവർ ആമേൻ അവനെ കെണി വെച്ച് അവനെ ഒതുക്കുവാൻ നോക്കുന്ന കാഴ്ച ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആമേൻ ഹാലലൂയ. അവനെ സിംഹത്തിന്റെ മടയിലേക്ക് വലിച്ചെറിയുവാൻ രാജാവിന് ഒട്ടും ഇഷ്ടമില്ലാതിരുന്നു. ആമേൻ. എന്നാലും ആമേൻ നിരന്തരം ബന്ധപ്പെട്ട് അവൻ്റെ ആമേൻ അവൻ്റെ കൂടെ നിന്ന ആൾക്കാർ രാജാവിനോട് പരാതി പറയുകയാണ്, രാജാവേ, അവൻ ആമേൻ ഹാലലൂയ അങ്ങ് പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കാതെ അവൻ ചെയ്യുന്നു. ആമേൻ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ആമേൻ, നിങ്ങൾ ദൈവത്തെ വിളിക്കുന്നെങ്കിൽ, നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന, നിങ്ങൾക്ക് വിരോധമായി ഉണ്ടാക്കി വച്ചിരിക്കുന്ന കെണികളെ ഭേദിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം നിങ്ങളുമായി നിങ്ങളും ദൈവവുമായി ഒരു ബന്ധമുണ്ടെങ്കിൽ, നിങ്ങളിൽ പകർന്നിരിക്കുന്ന അഭിഷേകം ആമേൻ ഹല്ലേലൂയ എത്ര കെണി ഒരുക്കി വെച്ചിരുന്നാലും, എത്ര നിങ്ങളെ ആമേൻ ഇല്ലായ്മ ചെയ്യുവാൻ നോക്കിയായിരുന്നാലും, എത്ര നിങ്ങളെ നശിപ്പിച്ച് കളയുവാൻ നോക്കിയിരുന്നാലും ആമേൻ ഹല്ലേലൂയ അതിൽ നിന്നും പുറത്തു വരിക തന്നെ ചെയ്യും. പുറത്തു വന്ന ഒരു വ്യക്തിയാണ് ഇപ്രകാരം എഴുതി വെച്ചിരിക്കുന്നത്, വേട്ടക്കാരൻ്റെ കെണികളിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും എൻ്റെ ദൈവം എന്നെ വിടുവിക്കും. എത്ര പേർക്ക് പറയാൻ പറ്റും ആമേൻ? ഇനി ആരൊക്കെ എന്തൊക്കെ ആമേൻ ഹല്ലേലൂയ കെണികൾ ഒരുക്കിയാലും, ആരൊക്കെ എന്തൊക്കെ എനിക്കെതിരെ അപവാദം പറഞ്ഞു വരുത്തിയാലും, ആരൊക്കെ എന്തൊക്കെ എനിക്കെതിരെ എഴുന്നേറ്റാലും ആമേൻ ഞാൻ പരാജയപ്പെടത്തില്ല. ഞാൻ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്. ഞാൻ സേവിക്കുന്ന ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞാൻ സേവിക്കുന്ന ദൈവം ആമേൻ ഹല്ലേലൂയ സകലത്തെയും ഒറ്റ സെക്കൻഡ് കൊണ്ട് വിളിച്ചു വരുത്തിയ ദൈവമാണ്. ആമേൻ. അങ്ങനെയുള്ളവർ ആമേൻ ഹല്ലേലൂയ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. വലിയ അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. ഭയപ്പെടരുത്, ഭ്രമിച്ചു നോക്കരുത്. ഈ ദൈവം ഇന്നും ജീവിക്കുന്നു. ആമേൻ. God bless you all. Amen, amen, amen.